തൃണമൂൽ congress ഒറ്റയ്ക്ക് നിന്നാൽ തന്നെ പി ബഹുമാന്യനായിട്ടുള്ള ഞങ്ങളുടെ state convener P V Anvar അവിടെ മത്സരിച്ചാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് വിജയിച്ചു വരും. അപ്പോൾ ഈ തൃണമൂൽ congress ഇനെ യു ഡി എഫ് അതിന്റെ ഭാഗമാക്കുന്നതോടുകൂടി യു ഡി എഫിന്റെ വിജയത്തിൽ പിന്നെ ആർക്കാ സംശയം?
യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള ഒരു ഒരു ഏഹ്, അവഗണന ഉണ്ടായി എന്നുള്ളതാണ്, അതായത് നിങ്ങൾ പറഞ്ഞു പറ്റിക്കുന്നു എന്നുള്ളതാണോ?
ആർക്കെങ്കിലും സംശയമുണ്ടോ? അവ അവഗണന എന്ന് പറഞ്ഞത് നിങ്ങ നിങ്ങളോട് എന്താണ് ബഹുമാന്യനായിട്ടുള്ള പിന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്? നാല് ദിവസത്തിനകം ഞങ്ങളെ മുന്നണിയിലെടുക്കും എന്ന് പറഞ്ഞിട്ടില്ലേ? എത്ര ദിവസം കഴിഞ്ഞു? വഞ്ചനാപരമായിട്ടുള്ള ഒരു തീരുമാനമല്ലേ, ഒരു പിന്നെ തീരുമാനമല്ലേ അവർ എടുത്തുകൊണ്ടിരിക്കുന്നത് ഈ തൃണമൂൽ congress എന്ന പാർട്ടിയോട്? തൃണമൂൽ congress എന്ന പാർട്ടിക്ക് കരുത്തും ശേഷിയുമുണ്ട് ഈ മണ്ഡലത്തിനകത്ത് മത്സരിച്ച് വിജയിക്കാനുള്ള. ഇതൊരു ദേശീയ പ്രസ്ഥാനമല്ലേ? ഞങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഞങ്ങളുടെ സോയ്സും അവിടെ പിന്നെ ഞങ്ങൾ നടത്തിക്കൊണ്ട് ബഹുമാനനായിട്ടുള്ള പി വി അൻവർ വിജയിച്ചു വരാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കും ഞങ്ങൾ.
ഈ യു ഡി എഫ് വഞ്ചനപരമായ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കാരണം.
അല്ല, നിങ്ങൾ പിന്നെ വി ഡി സതീശന്റെ പ്രസ്താവന എന്തായിരുന്നു? നിങ്ങൾ പറയും, വി ഡി സതീശന്റെ പ്രസ്താവന എന്തായിരുന്നു? നാല് ദിവസത്തിനകം ഞങ്ങളെ മുന്നണിയിലെടുക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞല്ലേ?
വേറെ കാര്യം വേറൊരു കാര്യം ഇത് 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 പരസ്യമായി ഉന്നയിക്കുന്നതിന് പകരം നിങ്ങൾക്ക് നേരിട്ട് congress നേതൃത്വത്തെ അറിയിച്ചതായിരുന്നു.
പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ആ ഒരുപാട് പറഞ്ഞ, ഒരുപാട് ആവശ്യപ്പെട്ട, ഒരുപാട് സംസാരിച്ചതാണ് ബഹുമാന്യനായിട്ടുള്ള ഞങ്ങളുടെ കൺവീനർ പി വി അൻവർ.
അതിൽ
ഒരുപാട് പ്രാവശ്യം സംസാരിച്ചതുണ്ട്. അത് ഒരു നാല് ദിവസം രണ്ട് ദിവസം എന്നൊക്കെ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി ഇപ്പോൾ എലക്ഷൻ പടിവാതിൽ എത്തി നിൽക്കുകയാണ്. രണ്ടാം തീയതിയാണ് നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി. ഞങ്ങൾക്കും മുന്നൊരുക്കങ്ങൾ നടത്താനുള്ള പിന്നെ സമയം ആയിട്ടുണ്ട്. ഇനി ഇത് ഇത്
U D F U D F
കബളിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു
ഈ
മുന്നണിയിൽ എടുത്തു കഴിഞ്ഞാൽ
നടത്തിയത്.
ഇനി ഇത് അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകും പോകാൻ നമ്മളോട്
കബളിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു congress നടത്തിയത്.
ഇല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല. കബളിപ്പിക്കാനുള്ള ശ്രമമാണോ? രണ്ട് ദിവസത്തെ സമയമുണ്ട് ഞങ്ങളടുത്ത്.
ഞങ്ങൾ
യു ഡി എഫ് മുന്നണിയിലെടുത്താൽ ഷൗക്കത്തിന് വേണ്ടിയിട്ട് പ്രചാരണം
തീർച്ചയായിട്ടും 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 യു ഡി എഫ് നിർത്തിയ സ്ഥാനാർത്ഥിയാണ് ഷൗക്കത്ത്.
തീർച്ചയായിട്ടും അത് അങ്ങനെയല്ലേ വരുള്ളൂ.
ആ ഷൗക്കത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട്
അപ്പൊ ഈ മുന്നണിയിൽ എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഈ നിരുപാധിക പിന്തുണ എന്നുള്ളത് ഇത്രയും നാൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുന്നണിയിൽ എടുക്കുമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതിനേക്കാളധികം യു ഡി എഫ് നേതൃത്വമാണ്, നേതാക്കന്മാരാണ് ഞങ്ങളോട് ഉറപ്പ് നേരത്തെ ലഭിച്ചത്.
അത് ഉറപ്പ് നേരത്തെ ലഭിച്ചിരുന്നു, പരസ്യ പ്രഖ്യാപനം ഉണ്ടായില്ല എന്നുള്ളത് മാത്രം.
ഉണ്ടായിട്ടില്ല.
അത് നിങ്ങളോട് ഇങ്ങോട്ടേക്കാണ് പറഞ്ഞത്.
ഇന്നലെയും അവർ പറഞ്ഞില്ല പ്രഖ്യാപിക്കും, അത് എന്നും പറയുന്നുണ്ട്. അത് പറയാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമായി.
ഇന്ന് ഇപ്പോ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ ഇൻഡയറക്റ്റ് ആയിട്ട് ലീഗുമായിട്ട്. ആ ഈ ആവശ്യങ്ങൾ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ യു ഡി എഫ് നേതൃത്വത്തോട് പറയും.
ഇന്നലെ.